പേര് സൂര്യ.
എൻ്റെ പേര് നിമ്മി.
ഞങ്ങൾ recent Saudi Prometric exam winners. ഞങ്ങൾ ഓയിസ്റ്ററിനെ പറ്റി അറിയുന്നത് ഞങ്ങളുടെ ഫ്രണ്ട്സ് ത്രൂ ആണ്. ഇവിടെ പഠിച്ചിട്ട് പോയ കുറേ പേര് പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി ഇവിടുത്തെ സക്സസ്ഫുൾ റേറ്റും റിവ്യൂസൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതുവഴി ഞങ്ങൾക്ക് ഇവിടുത്തെ ഏകദേശം ഒരു വിന്നിങ് റേറ്റ് എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലായി. ഞങ്ങൾ ഓയിസ്റ്റർ തന്നെ ഞങ്ങളുടെ സൗദി പ്രോമെട്രിക് എക്സാമിന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഒരുമിച്ച് ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചവരാണ്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരുമിച്ച് ഡേറ്റ് കിട്ടിയില്ല. ട്രിവാൻഡ്രമായിരുന്നു ഞങ്ങളുടെ എക്സാം സെൻറ്റർ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര ടെൻഷനായിട്ടായിരുന്നു ഓയിസ്റ്ററിലേക്ക് വരുന്നത്. കാരണം ഞങ്ങളുടെ ക്ലാസ് തുടങ്ങുന്നത് ഡിഫറെൻറ്റ് ഡേറ്റ്സിലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഓയിസ്റ്ററിൽ വന്നതിന് ശേഷമുള്ള നയൻ ഡേയ്സ് എന്ന് പറയുന്നത് ഇത്രയും ഞാൻ ഫണ്ണിയായിട്ട് പോയ കുറച്ച് നാളുകൾ വേറെ ഈ റീസെൻ്റ് ആയിട്ടൊന്നും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അത്ര ഞങ്ങളിവിടെ എൻജോയ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടുത്തെ ടീച്ചിങ് മെത്തേഡ് എന്ന് പറയുന്നത്, ആ, ഈ- ഇവിടുത്തെ ടീച്ചിങ് മെത്തേഡാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിരിക്കും, നമ്മളെ ഒട്ടും സ്ട്രെസ് അടിപ്പിക്കാതെ നല്ല കൂളായിട്ട് എൻജോയ് ചെയ്താണ് ഇവിടെ നമ്മളെ ആ, പഠിപ്പിക്കുന്നതും. പിന്നെ നമുക്ക് ഒരു ട്യൂട്ടറുണ്ട്, നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ നമുക്ക് ക്ലാസ് എടുക്കും. പിന്നെ നമ്മളെ ഒരു ഗ്രൂപ്പ് സ്റ്റഡി ആയിട്ടാണ് ഇവിടെ ചെയ്യിപ്പിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരികയും എല്ലാം ചെയ്യും. നല്ല എൻജോയ്മെൻ്റ് ആയിട്ടാണ് ഞങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്തത് ഒന്നാമത്തെ കാര്യം.
അതെ, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഫ്രീ ആയിട്ട്, അതായത് ശരിക്കും ഞങ്ങളിവിടെ ടീച്ചേഴ്സിൻ്റെ കൂട്ടത്തിലൊക്കെ ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയായിരുന്നു നടന്നിരുന്നത്. ഭയങ്കര സ്ട്രെസ് ഫ്രീ, അത്രയും സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ളൊരു ടൈമായിരുന്നു, ടൈം പീരീഡ് ആയിരുന്നു അത് ശരിക്കും. അപ്പം ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇവിടെ പഠിപ്പിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ തന്നെയാണ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് എക്സാമിന് ചോദിക്കുന്നത്. നമ്മളിവിടെ പഠിച്ചിട്ട് പോകുന്ന കാര്യങ്ങൾ നമ്മൾ അവിടെ ചെന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും ആൻസേഴ്സ്.
ആ ആൻസറിൻ്റെ ഓപ്ഷൻ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യും, അതാ ഒന്നാമത്തെ കാര്യം.
അതെ അതെ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ആര് ചോദിച്ചാലും ഓയിസ്റ്റർ ഉറപ്പായിട്ടും അഡ്വൈസ് ചെയ്യും ഓയിസ്റ്റർ ചൂസ് ചെയ്യാൻ വേണ്ടി, എക്സാമിന് വേണ്ടിയിട്ട്. കാരണം അത്രയും ഫ്രണ്ട് ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ നമുക്ക് തരുന്നത്. ഒരു രീതിയിലുള്ള ഒരു സ്ട്രെസ്സോ ആങ്സൈറ്റിയോ ഒന്നും നമുക്കിവിടെ വന്നതുകൊണ്ട് ഉണ്ടായിട്ടില്ല. അത്രയും ടെൻഷൻ ഫ്രീ ഒരു ഡ്യൂറേഷൻ ആയിരുന്നു ഇത്. Thanks to Oyster.
Thank you.
Thank you so much.